ചെന്നിത്തല കിഴക്കേ വഴി തെക്കുംഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യവിലാസം എൻ എസ് എസ് കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം പത്തൊൻപത്. രാമ സുഗ്രീവ സഖ്യത്തോടെയാണ് ഇന്നലെ നമ്മൾ കഥ പൂർത്തിയാക്കിയത്. സഖ്യം ചെയ്തു. രാമൻ ബാലിയെ വധിച്ച് പത്നി രുമയെ വീണ്ടെടുത്ത് തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുഗ്രീവന്റെ മനസ്സിൽ ആശങ്ക ഒഴിഞ്ഞില്ല. രാമന്റെ ശക്തി എന്താണെന്ന് തനിക്കറിയില്ല. എന്നാൽ ജ്യേഷ്ഠൻ ബാലിയുടെ ബലം അപാരമാണ്. ആരെങ്കിലും നേരിട്ടെതിർക്കാൻ പോയാൽ അവരുടെ പകുതി ബലം കൂടി ജ്യേഷ്ഠനിലേക്ക് എത്തിച്ചേരുമെന്ന ഇന്ദ്രന്റെ വരബലവും അജയ്യ ശക്തി പ്രദാനം ചെയ്യുന്ന ഒരു സ്വർണ്ണ താമരപ്പൂമാലയും ജ്യേഷ്ഠനുണ്ട്. പാലാഴി മഥന സമയത്ത് ജ്യേഷ്ഠന്റെ അപാര ബലം താൻ നേരിട്ട് കണ്ടതാണ്. മുപ്പത്തിമൂന്ന് കോടി ദേവകളും അറുപത്തിയാറ് കോടി അസുരരും വാസുകിയുടെ തലയിലും വാലിലും പിടിച്ച് മന്ഥരത്തെ മന്ഥാനമാക്കി കടഞ്ഞ് ക്ഷീണിച്ച് തളർന്നു പോയപ്പോൾ ബാലി എല്ലാവരെയും മാറ്റി നിർത്തി ഒറ്റയ്ക്കത് കടഞ്ഞതും മന്ഥരം പമ്പരം പോലെ കറങ്ങിക്കറങ്ങി ആഴിയുടെ അടുത്തേ അടിത്തട്ടിലേക്ക് പോയതും വിഷ്ണു കൂർമ്മമായി വന്ന് മന്ഥരത്തെ ഉയർത്തിയതും മറക്കാനേ വയ്യ. പാലാഴിയിൽ നിന്നുയർന്നു വന്ന ത്രിഭുവനമോഹിനിയായ താരയെ ദേവന്മാരും അസുരന്മാരും നോക്കി നിൽക്കെ ബ്രഹ്മാവ് തനിക്കായി കന്യാദാനം ചെയ്തു. എത്ര ധൈര്യത്തോടെയാണ് ബാലി താരയുടെ കരം ഗ്രഹിച്ച് ഭാര്യയാക്കിയത്. ലങ്കാധിപനായ രാവണനെ വാലിൽ ചുരുട്ടിക്കൂട്ടിയിട്ടും കൊണ്ട് നാല് സമുദ്രക്കരയിലേക്കും ചാടി നാണം കെടുത്തിയതും നാണം കെടുത്തിയ വീരനുമാണ് ബാലി. എതിരിടുവാൻ വന്ന ദുന്ദുഭിയുടെ കൊമ്പുകളിൽ പിടിച്ചു കുലുക്കി കഴുത്ത് ഞെരിച്ച് പറിച്ചെടുത്ത് തല പർവ്വതം പോലെ ഇപ്പോഴും ഋഷ്യമൂകാചലത്തിൽ അതേപോലെ കിടപ്പുണ്ട്. മാംസമെല്ലാം ദ്രവിച്ച് എല്ലു പൊടിയാറായിട്ടും അതൊന്നനക്കാൻ ആയിരം ആനകൾ വേണ്ടിവരും. സുഗ്രീവന്റെ ആശങ്കകളും ചിന്തകളും രാമൻ സുഗ്രീവ മുഖത്തു നിന്നും വായിച്ചെടുത്തു. എവിടെയാണ് സുഗ്രീവ ആയിരം ആനകൾ വിചാരിച്ചാലും പൊക്കാനാകാത്ത ആ ദുന്ദുഭിത്തല എന്ന് പറഞ്ഞുകൊണ്ട് സുഗ്രീവൻ കാട്ടിക്കൊടുത്ത സ്ഥലത്തേക്ക് രാമൻ പതുക്കെ നടന്നു ചെന്നു. ആകപ്പാടെ ദുന്ദുഭിയുടെ തലയൊന്ന് നോക്കി. അശുദ്ധമായ ഈ തല ഇനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ തൻ്റെ ഇടതു പാദാങ്കുഷ്ടം കൊണ്ട് അതിനെ തോണ്ടി എറിഞ്ഞതും നോക്കിയാൽ നോക്കെത്താത്ത ദൂരത്തിൽ അങ്ങ് ദൂരെ ദക്ഷിണ സമുദ്രത്തിൽ അത് ചെന്ന് പതിച്ചതും പെട്ടെന്നായിരുന്നു.
സുഗ്രീവന്റെ മുഖത്തെ ആശങ്ക അല്പം മാറി. രാമൻ ആളു മോശക്കാരനല്ല, ജ്യേഷ്ഠനൊത്ത എതിരാളി തന്നെ. എന്നാലും ഒരു പരീക്ഷണം കൂടി നടത്തി ഉറപ്പിക്കാം എന്ന വിചാരത്തോടെ സുഗ്രീവൻ വട്ടത്തിൽ ഒന്നിനൊന്ന് തൊട്ടു നിൽക്കുന്ന കൂറ്റൻ സാലവൃക്ഷങ്ങളുടെ അടുത്തേക്ക് രാമനെ നയിച്ചു. ഈ സാലവൃക്ഷങ്ങളെ ഒരമ്പിനാൽ മുറിക്കുന്നവൻ ബാലിയെ വധിക്കാൻ കഴിവുള്ളവനാകും എന്ന് മുനിമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രാമനാൽ ഇത് സാധ്യമാകുമോ എന്നറിയുകയും ചെയ്യാം. ഇരുവരും നടന്ന് സാലവൃക്ഷങ്ങളുടെ അടുത്തെത്തി. ആകാശത്തോളം ഉയർന്ന് ശാഖോപശാഖകൾ നീട്ടി പടർന്നു പന്തലിച്ച് ഭീമാകാരമായ വണ്ണത്തോടുകൂടിയ സപ്തസാലങ്ങളെ ദാശരഥി നോക്കിക്കണ്ടു. സുഗ്രീവൻ തന്നെ പരീക്ഷിക്കാൻ അടുത്ത അടവ് കണ്ടെത്തിയിരിക്കുകയാണ്. ഒറ്റ ബാണത്താൽ വൃത്തത്തിൽ നിൽക്കുന്ന മരങ്ങളെ മുറിക്കണം. രാമന്റെ മനസ്സിൽ സപ്തസാലങ്ങളുടെ രഹസ്യ ചരിത്രം തെളിഞ്ഞു വന്നു. അഗസ്ത്യമുനി വനത്തിൽ നിന്ന് ചമതക്കമ്പുകൾ ശേഖരിച്ച് നടന്നു വരുന്നു. മയനിൽ നിന്നും മായാവിദ്യ അഭ്യസിച്ച മണി മണിപ്രഭരാജാവിൻ്റെ ഏഴു പുത്രന്മാർ മായയാൽ നിർമ്മിച്ച സർപ്പത്തിൽ ലോകസഞ്ചാരം നടത്തിവരുന്ന വരവിൽ അഗസ്ത്യനെ കാണുന്നു. പെട്ടെന്നവർ അഗസ്ത്യനെ കളിപ്പിക്കാൻ മായാസർപ്പവാഹനത്തെ ഭൂമിയിൽ വൃത്തവളയമായി ഒളിപ്പിക്കുന്നു. ആ വളയത്തിനു മുകളിൽ ഏഴു കൂറ്റൻ സാലമരങ്ങളായി ചേർന്ന് നിൽക്കുന്നു. ആ വളയത്തിനുള്ളിൽ പുറത്തു കടക്കാനാകാതെ അഗസ്ത്യൻ വിഷമിക്കുന്നു. രാജകുമാരന്മാരുടെ കളിയാണെന്ന് മനസ്സിലാക്കി അഗസ്ത്യൻ ശപിച്ച് അവരെ മരങ്ങളാക്കി മാറ്റി നടന്നകലുന്നു. ഇത്രയും മനകമലത്തിൽ തെളിഞ്ഞ ദാശരഥിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പ്രഭു, മാസത്തിലൊരിക്കൽ ബാലിജ്യേഷ്ഠൻ മൽപ്പിടുത്തം നടത്തി ബലപരീക്ഷണം നടത്തിക്കൊണ്ടിരുന്ന മരങ്ങളാണിത്. ജ്യേഷ്ഠന്റെ മൽപ്പിടുത്തവും ഇളക്കിയും കുലുക്കിയുമുള്ള പ്രകടനങ്ങളും കഴിയുമ്പോൾ ഈ മരങ്ങളിൽ ഒരില പോലും അവശേഷിക്കുകയില്ല. ഒറ്റ ബാണത്താൽ ഈ ഏഴു മരങ്ങളെയും മുറിക്കാൻ കഴിവുള്ളയാളിന് മാത്രമേ ബാലിയെ കൊല്ലാനൊക്കൂ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സുഗ്രീവന്റെ അന്തർഗതം മനസ്സിലാക്കിയ രാമൻ ഒരു ബാണമെടുത്തു. ഭൂമിക്കടിയിലേക്ക് അത് തൊടുത്തുവിട്ടു. ബാണം മായാസർപ്പത്തിന്റെ മസ്തകം ഭേദിച്ച് സർപ്പം നിവർന്നു. വൃത്താകാരത്തിൽ നിന്ന വൃക്ഷങ്ങൾ നേർരേഖയിലുമായി. ബാണം നേരെ ചെന്ന് അവയെ ഒന്നിച്ചു മുറിച്ചു താഴെയിട്ടു. എല്ലാം സംഭവിക്കാൻ ഒരു ഞൊടിയിട മതിയായിരുന്നു. സുഗ്രീവന്റെ മുഖം വിടർന്നു. തീർച്ചയായും രാമൻ ഒരത്ഭുത രാമൻ തന്നെ, സംശയമില്ല. ഭഗവാനെ മനോഹര പദങ്ങളാൽ സുഗ്രീവൻ വാഴ്ത്തി സ്തുതിച്ചു.
സുഗ്രീവ, നിന്റെ ആശങ്കകൾ അകന്നല്ലോ. ഇനി നമുക്ക് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാം. വേഗം പോയി ബാലിയെ നീ പോരിനു വിളിക്കണം. ബാലിയെ വധിച്ച് നിന്നെ ഞാൻ സംരക്ഷിക്കും. ഞാൻ നിനക്ക് തന്ന വാക്കു പാലിച്ചിട്ട് മതി നീ എനിക്ക് തന്ന വാക്കു പാലിക്കാൻ. ധൈര്യമായി പോ. കിഷ്കിന്ധയിലെ ഗോപുരദ്വാരത്തിൽ പോർവിളിയുമായി സുഗ്രീവൻ എത്തിയതറിഞ്ഞ ബാലി ക്രുദ്ധനായി അലറി ഓടിയെത്തി. രാമൻ മറഞ്ഞു നിന്ന് രംഗം വീക്ഷിച്ചു. നേരെ ചെന്നാൽ അപകടമാണ്. തൻ്റെ ശക്തി അവനിലാകും. അത് ബാലിയെ കൂടുതൽ കരുത്തനാക്കും. ബാലി സുഗ്രീവ പോര് രാമൻ നോക്കി നിന്നു. രണ്ടും ഒത്ത എതിരാളികൾ തന്നെ. എന്തൊരു പോരാട്ട വീര്യമാണ്! അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു, ഇടിക്കുന്നു. എന്തൊരു ശക്തിയാണ്! കുത്തിമറിയുന്നു, കൈകൾ കോർത്ത് വലിച്ചു ഞെരിക്കുന്നു, കാലുകൾ പിണച്ച് തൊഴിക്കുന്നു, ശരീരം മാന്തിപ്പൊളിക്കുന്നു, പല്ലുകൊണ്ട് കടിച്ചു കീറുന്നു. രണ്ടുപേരുടെയും ശരീരത്തിൽ നിന്ന് ചോര കുടുകുടാ ഒഴുകുന്നു. ബാലിയെയും സുഗ്രീവനെയും വേർതിരിച്ചറിയാൻ കഴിയാതെ രാമനൊന്നു പതറി. എങ്ങനെ അമ്പയക്കും? ബാലി സുഗ്രീവന്റെ നെഞ്ചിൻ കൂട് നോക്കി മുഷ്ടി ചുരുട്ടി ഒരിടി കൊടുത്തതും സുഗ്രീവൻ നിന്ന നിൽപ്പിൽ ഒന്ന് വിറച്ചു. ഇനി ഒരിടി കൂടി താങ്ങാൻ വയ്യ, ചത്തുപോകും. ധൈര്യമായി പൊക്കോ എന്ന് പറഞ്ഞിളക്കിവിട്ട രാമന്റെ പൊടി പോലും കാണാനില്ല. പിന്തിരിഞ്ഞോടി രക്ഷപ്പെടുക തന്നെ. കണ്ണുനീർ വാർത്തുകൊണ്ട് സുഗ്രീവൻ പിന്തിരിഞ്ഞതും ബാലി ആഹ്ലാദ ആരവം മുഴക്കി. വൃക്ഷത്തിന്റെ മറവിൽ നിന്നിരുന്ന രാമനെ കണ്ടതും സുഗ്രീവന്റെ സങ്കടം അണപൊട്ടിയൊഴുകി. എന്നെ എന്തിനാണ് ഇങ്ങനെ വിഡ്ഢിയാക്കി കൊല്ലാക്കൊല ചെയ്യിച്ചത്? ബാലിജ്യേഷ്ഠന്റെ ശക്തിയോട് പിടിച്ചു നിൽക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ എത്ര വേദനയുണ്ടായിട്ടും സഹിച്ച് ആ ബാലികേറാമലയിൽ കഴിഞ്ഞത്? ധൈര്യം തന്നെന്നെ ഇളക്കി വിട്ടിട്ട് അങ്ങിവിടെ മറഞ്ഞു നിന്ന് കണ്ടു രസിക്കുകയായിരുന്നു അല്ലേ? അങ്ങയുടെ സത്യത്തിന് എന്ത് വിലയാണുള്ളത്? ആയിരം അശ്വമേധത്തിനേക്കാൾ പുണ്യം ഒരു സത്യത്തിനുണ്ടെന്ന് കുരങ്ങായ എനിക്ക് പോലും അറിയാം. അങ്ങേക്കതറിയില്ലേ? ഞാൻ വിഡ്ഢിയായി, അങ്ങെന്നെ വിഡ്ഢിവേഷം കെട്ടിച്ചു. പക്ഷേ സുഗ്രീവന്റെ വാക്കിന് വിലയുണ്ട്. ഞാൻ തന്ന വാക്ക് തീർച്ചയായും പാലിക്കും. നാളെ തന്നെ അങ്ങയുടെ പത്നിയെ കണ്ടുപിടിക്കാനുള്ള ഉദ്യമം ഞാൻ തുടങ്ങും.
സുഗ്രീവന്റെ സങ്കടവും പരിഭവവും നിറഞ്ഞ വാക്കുകൾ കേട്ട് രാമൻ സുഗ്രീവന്റെ രക്തമൊഴുകിക്കൊണ്ടിരുന്ന ശരീരം തൻ്റെ ശരീരത്തോട് ചേർത്ത് വെച്ചു. അനുകമ്പയോടെ തലോടി. സുഗ്രീവ മിത്രമേ, നീ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു. ദാശരഥി ഒരിക്കലും സത്യലംഘനം ചെയ്യുകയില്ല. നിങ്ങൾ രണ്ടുപേരും പോരടിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ വേർതിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നതാണ് സത്യം. ഒരേ പ്രായം, ഒരേ രൂപം, ഒരേ ശബ്ദം, ഒരേ ചലനം, യുദ്ധമുറകളും ഒരുപോലെ. രണ്ടുപേരും രക്താഭിഷിക്തർ. മറഞ്ഞു നിൽക്കുന്ന എനിക്ക് നേരെ വരാൻ കഴിയില്ലെന്ന് നിനക്കും അറിയാമല്ലോ. ഞാൻ എങ്ങനെ ആളറിയാതെ അമ്പയക്കും? നീ ഒട്ടും വിഷമിക്കണ്ട, ശങ്കയും വേണ്ട. നീ വീണ്ടും പോയി അവനെ പോരിന് വിളിക്കണം. നിന്നെ തിരിച്ചറിയാൻ ഒരു മാല ഹനുമാൻ തയ്യാറാക്കും. ലക്ഷ്മണൻ നിന്നെ അത് അണിയിക്കും. തിരിച്ചറിയാൻ അത് ധാരാളം മതി. ഞൊടിയിടയിൽ ലക്ഷ്മണൻ ഹാരവുമായി എത്തി. സുഗ്രീവൻ വർദ്ധിച്ച വീര്യത്തോടെ ബാലിയെ പോരിന് വിളിക്കാൻ സന്നദ്ധനായി പുറപ്പെടുകയും ചെയ്തു. ഇന്നത്തെ നമ്മുടെ കഥാഗതിയിൽ സുഗ്രീവന് രാമന്റെ ശക്തിയിലുള്ള ആശങ്കകളും ബാലിയുടെ ബലത്തെക്കുറിച്ചുള്ള മതിപ്പും രാമന്റെ ശക്തി പരീക്ഷിച്ചറിഞ്ഞ് തൃപ്തിപ്പെടുന്നതും ബാലിയെ പോരിന് വിളിക്കുന്നതും പിന്തിരിയേണ്ടി വന്നതുമായ കഥാഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാലിയും രാമനും ശത്രുക്കളല്ല. അതിനാൽ ബാലിയോട് രാമന് വിരോധവുമില്ല. സുഹൃത്തായ സുഗ്രീവനെ നീതി ഉറപ്പിച്ചു കൊടുക്കാമെന്നാണ് രാമൻ ഏൽക്കുന്നത്. നിങ്ങൾ ഏറ്റുമുട്ടിക്കോണം, നിർണായക സമയത്ത് രക്ഷയ്ക്ക് ഞാൻ എത്തിക്കൊള്ളാം, അതായിരുന്നു രാമന്റെ വാക്ക്. അതിശക്തനായ ബാലിയെ ആര് നേരിട്ടെതിർത്താലും അവനെ തോൽപ്പിക്കാൻ കഴിയില്ല. സുഗ്രീവൻ എത്ര ശക്തനായാലും അവൻ്റെ പകുതി ശക്തി കൂടി ആർജിച്ചെടുത്താണ് ബാലിയുടെ പോര്. ആ അഹങ്കാരത്താലാണ് തുല്യശക്തികളായ ബാലി സുഗ്രീവന്മാരിൽ സുഗ്രീവൻ എപ്പോഴും പിന്തിരിഞ്ഞോടേണ്ടി വരുന്നത്. സുഗ്രീവൻ ഒരധർമ്മവും ചെയ്യുന്നില്ല. അധർമ്മി എന്ന ആരോപണം മാത്രമാണ് ഉള്ളത്. ബാലിയാണ് അധർമ്മം ചെയ്യുന്നതല്ല. നിസ്സഹായനായ സുഹൃത്തിനെ ഉറ്റമിത്രമായ രാമൻ ദുർബലരെ പിന്തുണയ്ക്കുക എന്ന രീതിയാണ് ഇവിടെ രാമൻ അവലംബിക്കുന്നത്. കയ്യൂക്ക് മാത്രമേ സുഗ്രീവന് സ്വന്തമായുള്ളൂ. ബാക്കിയെല്ലാം ജ്യേഷ്ഠൻ കവർന്നെടുത്തിരി കവർന്നെടുത്ത് കൊല്ലാൻ തക്കം പാർത്ത് നടക്കുകയുമാണ്. നിസ്സഹായനായ ഒരുവന് സഹായം ചെയ്ത് അവനെ ശക്തനാക്കി അവൻ്റെ സഹായം തനിക്കും ഗുണകരമാക്കി തീർക്കുന്ന വഴിയാണ് രാമൻ അവലംബിക്കുന്നത്.
കടയിൽ നിന്ന് ചോറ് വെക്കാൻ വാങ്ങുന്ന അരിയിൽ ചിലപ്പോൾ കല്ലും മണ്ണും എല്ലാം ഉണ്ടാകും. കല്ലും മണ്ണും നീക്കിയാണ് അത് നമ്മൾ കഴിക്കാൻ പാകത്തിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് കഥകളും. ധർമ്മപാഠങ്ങൾ നമ്മൾ സ്വീകരിക്കണം. പതിരുകൾ എന്ന് തോന്നുന്നത് പകർത്താതിരിക്കണം. അധർമ്മം ആപത്താണെന്ന് എപ്പോഴും തിരിച്ചറിയുക. അതുമാത്രമാണ് സമാധാനം തനിക്കും സുഹൃത്തിനും എല്ലാവർക്കും. രാമായണ കഥാശ്രവണം അതിന് സഹായകമാകട്ടെ. രാമപാദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.